ഹലോ, നല്ല പവർഫുള്ളായിട്ടുള്ള നമുക്ക് ഈ മഴക്കാലത്ത് കുടിക്കാൻ പറ്റിയ, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമുക്ക് പനി വരാതിരിക്കാനും ജലദോഷം മാറാനും ഒക്കെ പറ്റിയ നല്ലൊരു ഹെർബൽ ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വളരെ ഈസി ആയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിന് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ മതി. അപ്പോൾ ഈ പനിക്കൂർക്ക ഞാനൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിൽ നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇത് വാഷ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ചും നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ മഴവെള്ളം വീണ് അതിൻ്റെ മുകളിലും താഴെയൊക്കെ മണ്ണിൻ്റെ പൊടിയൊക്കെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളത്തിലൊന്ന് നല്ലതുപോലെ ഒലച്ച് കഴുകിയെടുത്തു. ഇനി നമുക്ക് വേണ്ട തുളസിയുടെ ഇലയാണ്. ഈ ഒരു ഹെർബൽ ടീയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം കേട്ടോ. എണ്ണിയാൽ തീരാത്ത ഗുണങ്ങളുള്ള ഒരു അത്ഭുതമായ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു ഹെർബൽ ടീയാണിത്. അന്നേരം നമുക്ക് പിന്നെ വേണ്ടത് തുളസിയുടെ ഇലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകിച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പനി വരാതിരിക്കാൻ നല്ലതാണ്. അതേപോലെ നമ്മുടെ തൊണ്ടവേദന, തൊണ്ടയ്ക്കുള്ള ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, സോർ ത്രോട്ട്, ഫ്ലൂവ്, പിന്നെ അതുപോലെ പിന്നെ ദേഹത്ത് വേദന, കഫക്കെട്ട്, ജലദോഷം, ഇതിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ ഒത്തിരി നല്ലതാണ്. പിന്നെ ഈ ഒരു ടീ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തു. അതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ ഒരു കുറച്ച് നമ്മുടെ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എടുത്ത തുളസിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ടു. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഇഞ്ചി ചേർത്തത് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ മെറ്റബോളിസം കൂട്ടാനും നല്ലതാണ്. പിന്നെ ഈ ഒരു ടീയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമുക്ക്. പിന്നെ നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ നല്ലതാണ് ഇഞ്ചി. അതുകൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും ഈ ടീ നമുക്ക് കുടിക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 4 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമ്മളിപ്പം ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഞാനിവിടെ പനശർക്കരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പനക്കൽക്കണ്ടമോ അല്ലെങ്കിൽ അങ്ങനെ മധുരത്തിന് വേണ്ടിയിട്ട് തേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റിയതാണ് അയമോദകം, ഏലക്കയൊക്കെ ഇടാം. അന്നേരം നമ്മുടെ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിളച്ച് ഞാൻ തീ ഓഫ് ചെയ്തായിരുന്നു. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. വളരെ നല്ലതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you friends. Bye bye. See you next video.